അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബർക്കാത്തുഹു. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ മദീനയുടെ ജീവിക്കുന്ന ഒരത്ഭുതവും അതുമായി ബന്ധപ്പെട്ട പ്രശസ്തവും അറിയപ്പെടുന്നതുമായ രണ്ട് സംഭവങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നു. അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം കൂടുതൽ ദൃഢമാകും. കൂടാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന വിവരങ്ങളും ഞങ്ങൾ നിങ്ങളോട് പറയും. അതിനാൽ സുഹൃത്തുക്കളെ, ഈ വീഡിയോ വളരെ സവിശേഷവും വിശ്വാസം നിറഞ്ഞതുമാകാൻ പോകുന്നു. അതിനാൽ അവസാനം വരെ ഇത് കാണുമെന്ന് ഉറപ്പാക്കുക. നിങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ മറക്കരുത്. സുഹൃത്തുക്കളെ, ലോകമെമ്പാടുമുള്ള മുസ്ലികൾ മസ്ജിദ് നബവിയിലെ പച്ചക്കുബ്ബയെ വളരെ സ്നേഹത്തോടും ഭക്തിയോടും കൂടിയാണ് നോക്കിക്കാണുന്നത്. കാരണം ഈ പുണ്യതാഴികക്കുടത്തിന് കീഴിലാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹീതമായ വിശ്രമസ്ഥലവും അവിടുത്തെ ഉത്തമ സ്വഹാബിമാരായ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്നിവരുടെ കബറുകളും സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദ് നബവി സന്ദർശിക്കുന്ന എല്ലാ മുസ്ലിംകളും അല്ലാഹുവിന്റെ റസൂലിനും ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്നിവർക്കും അവരുടെ അനുഗ്രഹീതമായ കബറുകൾക്കരികിൽ സലാമും സലാത്തും ചൊല്ലുന്നു. സുഹൃത്തുക്കളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ വിശ്രമസ്ഥലത്തിനു മുകളിൽ ഒരു താഴികക്കുടമുണ്ടെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. അതിനെ നമ്മൾ പച്ചക്കുബ്ബ എന്ന് വിളിക്കുന്നു. ഈ താഴികക്കുടത്തിനു മുകളിൽ ഒരു അടയാളമുണ്ട്. അതിന്റെ ഫോട്ടോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവാം. എന്താണ് ഈ അടയാളം? അതുമായി ബന്ധപ്പെട്ട കഥകൾ എന്തൊക്കെയാണ്? ഇവിടെ നിന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിക്കുന്ന ഒരു അത്ഭുതം വെളിവായതെന്നും പറയപ്പെടുന്നു. ഈ അടയാളത്തിന്റെ യാഥാർത്ഥ്യമെന്താണ്? അതിന്റെ പിന്നിലെ ചരിത്രമെന്താണ്? പ്രവാചകന്റെ വിശ്രമസ്ഥലത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും കാലക്രമേണ അതിന് എന്തു മാറ്റങ്ങളാണ് സംഭവിച്ചതെന്നും വീഡിയോയിൽ പിന്നീട് ഞങ്ങൾ നിങ്ങളോട് പറയും. അപ്പോൾ സുഹൃത്തുക്കളെ, പച്ചക്കുബ്ബയെക്കുറിച്ചും ഞങ്ങൾ പറയാൻ പോകുന്നു. എന്നാൽ അതിനു മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ വിശ്രമ അറയെക്കുറിച്ചു പറയാം. അതിനെ ഹുജ്രെ നബവി എന്നും വിളിച്ചിരുന്നു. ഈ അറയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മുൽ മോമിനീൻ ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയോടൊപ്പം താമസിച്ചിരുന്നത്. ഇതിന്റെ വാതിൽ മസ്ജിദ് നബവിയുടെ സ്വർഗത്തിലെ പൂന്തോട്ടങ്ങളിലൊന്നായി അനുഗ്രഹിക്കപ്പെട്ട ഭാഗത്തേക്ക് തുറന്നിരുന്നു. ഈ അനുഗ്രഹീത അറയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതെന്ന് ഓർക്കുക. തുടർന്ന് ഇസ്ലാമിന്റെ പ്രവാചകനെ എവിടെ കബറടക്കണമെന്നതിനെക്കുറിച്ച് സ്വഹാബിമാർ കൂടിയാലോചിച്ചു. ആ സമയത്ത് ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രവാചകന്മാർ അവരുടെ ആത്മാവ് പിടിക്കപ്പെടുന്ന സ്ഥലത്ത് തന്നെയാണ് ഖബറടക്കപ്പെടുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ കൽപ്പനയനുസരിച്ച് അവിടുന്ന് വഫാത്തായ അതേ സ്ഥലത്ത് തന്നെ ഖബറടക്കം നടന്നു. സുഹൃത്തുക്കളെ, ഈ അറ ഉമ്മുൽ മൂമിനീൻ ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടേതായിരുന്നുവെന്നും അവർ ഈ അനുഗ്രഹീത മുറിയുടെ വടക്കേ ഭാഗത്ത് താമസം തുടർന്നിരുന്നു എന്നും ഓർക്കുക. ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ അനുവാദത്തോടെ അദ്ദേഹത്തെയും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലായി ഈ അനുഗ്രഹീത അറയിൽ ഖബറടക്കി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹീത ഖബറിനും ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ താമസിക്കുന്ന സ്ഥലത്തിനുമിടയിൽ ഒരു ഭിത്തിയോ തടസ്സമോ ഉണ്ടായിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. അവർ പറഞ്ഞു, അറയിലൊരു വശത്ത് എന്റെ ഭർത്താവും മറുവശത്ത് എന്റെ പിതാവുമാണ്. അതിനാൽ എനിക്കൊരു മറയുടെ ആവശ്യം തോന്നിയില്ല. ഹസ്രത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ അദ്ദേഹത്തെയും ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലായി ഹുജ്റേ നബവിയിൽ ഖബറടക്കിയെന്ന് നിവേദനം ചെയ്യപ്പെടുന്നു. അതിനുശേഷം ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ താൻ താമസിക്കുന്ന സ്ഥലത്തിനും ഖബറുകൾക്കുമിടയിൽ ഒരു മര സ്ഥാപിച്ചു. കാരണം ഹസ്രത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവരുടെ മഹറമായിരുന്നില്ല. അതിനാൽ തന്നെ അവർ ആ വിനയം നിലനിർത്തി. ഹരമൈൻ ഷെരീഫൈൻ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം പവിത്രമായ അറയിൽ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആദ്യത്തെ നവീകരണം ഹിജ്റ 17-ൽ ഹസ്രത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നടത്തി. അദ്ദേഹം അറയുടെ ഈന്തപ്പന ഒലികൊണ്ടുള്ള ഭിത്തി മാറ്റി പുതിയ ഭിത്തി പണിതു. രണ്ടാമത്തെ നവീകരണം ഹിജ്റ 88-നും 91-നും ഇടയിൽ അൽ വലീദ് ബിൻ അബ്ദുൽ മാലിക് നടത്തി. അദ്ദേഹം തീർത്ഥയാത്രയ്ക്കായി മസ്ജിദ് നബവി സന്ദർശിച്ചു. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന അതേ വിസ്തീർണം നിലനിർത്തിക്കൊണ്ട് കറുത്ത കല്ലുകൾ ഉപയോഗിച്ച് പവിത്രമായ വിശ്രമസ്ഥലം നവീകരിച്ചു. തുടർന്ന് പവിത്രമായ അറയ്ക്ക് ചുറ്റും 5 വശങ്ങളുള്ള ഒരു ഭിത്തി നിർമ്മിച്ചു. 4 വശങ്ങളുള്ള കൗബയോട് സാമ്യം തോന്നാതിരിക്കാനാണ് 5 വശങ്ങളുള്ളതാക്കാൻ കാരണം. അങ്ങനെ പവിത്രമായ അറ കൗബയിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ മനഃപൂർവ്വം 5 കോണുകളോടെ നിർമ്മിച്ചു.
സുഹൃത്തുക്കളെ, ഇനി പച്ചഗുബ്ബയ്ക്കുള്ളിലെ ഖബർ പോലുള്ള അടയാളത്തെക്കുറിച്ചും അതിന്റെ അത്ഭുതത്തെക്കുറിച്ചും പറയാം. ഇതുയർന്നു നിൽക്കുന്ന ഖബർ പോലുള്ളൊരടയാളമാണ്. ഇതിനെക്കുറിച്ച് വളരെ പ്രശസ്തമായ രണ്ട് സംഭവങ്ങളുണ്ട്. ആദ്യത്തെ സംഭവം ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ കാലത്തേതാണ്. സുനൻ അൽ ദാരിമി വാല്യം 15 ഹദീസ് നമ്പർ 92-ൽ അബു അബ്ദുല്ലാഹിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, മദീനയിലെ ജനങ്ങളെ കടുത്ത വരൾച്ച ബാധിച്ചു. മഴ പെയ്തില്ല, ഭൂമി വരണ്ടുണങ്ങി. അങ്ങനെ മദീനയിലെ ജനങ്ങൾ ഹസരത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് ചെന്ന് തങ്ങളുടെ അവസ്ഥ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കബറിനടുത്തേക്ക് പോകുക. അതിനു മുകളിൽ ഒരു മേൽക്കൂരയുണ്ട്. അവർ അതിലൊരു ചെറിയ ദ്വാരമുണ്ടാക്കി. അതിനുശേഷം ശക്തമായ മഴ പെയ്തു, ഭൂമി പച്ചപിടിച്ചു, മൃഗങ്ങൾ പുല്ല് തിന്ന് തടിച്ചു കൊഴുത്തു. ഇക്കാരണത്താൽ അറബികൾ ആ വർഷത്തിന് ആമുൽ ഫതർ എന്നു പേരിട്ടു, അതായത് സമൃദ്ധിയുടെയും പച്ചപ്പിന്റെയും വർഷം. സുബ്ഹാനല്ലാഹ്. ഈ അടയാളത്തെക്കുറിച്ച് മറ്റൊരു പ്രശസ്തമായ സംഭവമുണ്ട്. ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ കാലത്തുണ്ടാക്കിയ അതേ ജനൽ ഇന്നും നിലനിൽക്കുന്നുണ്ടെന്ന് ഓർക്കണം.
കാലക്രമേണ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ ജനൽ ഇപ്പോഴും അതിന്റെ യഥാർത്ഥാവസ്ഥയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ മദീന മുനവ്വറയിൽ ഒരു പ്രാവ് ഈ ജനലിലൂടെ അകത്ത് കടന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്രമസ്ഥലത്തിനുള്ളിലെത്തി. പ്രാവ് അകത്തുപോയപ്പോൾ അതവിടെ ചത്തു. ഇപ്പോൾ ചത്ത പ്രാവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്രമസ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നപ്പോൾ മദീനയിലെ ജനങ്ങൾ അവിടെയുണ്ടായിരുന്ന മഹാപണ്ഡിതന്മാരോടും മുഫ്തികളോടും കൂടിയാലോചിച്ച് പ്രാവിനെ എങ്ങനെ നീക്കം ചെയ്യാമെന്നും അതിനെ പുറത്തെടുക്കാൻ ആരെയാണ് അകത്തേക്ക് അയക്കേണ്ടതെന്നും ചോദിച്ചു. പണ്ഡിതന്മാർ വിധി നൽകി, പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തനായ ഒരാൾക്ക്, തന്റെ ജീവിതത്തിൽ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലാത്ത ഒരാൾക്ക് മാത്രമേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്രമസ്ഥലത്ത് പ്രവേശിച്ച് പ്രാവിനെ പുറത്തെടുക്കാൻ കഴിയൂ. സുഹൃത്തുക്കളെ, പ്രവാചകന്റെ അനുഗ്രഹീത കബറിനടുത്തേക്ക് പോകുന്നയാൾ പൂർണ്ണമായും ശുദ്ധനും പാപരഹിതനുമായിരിക്കണമെന്നത് വ്യക്തമാണ്. അപ്പോൾ മദീനയിലെ ഭരണകൂടം പാപങ്ങളിൽ നിന്നകന്നു നിൽക്കുന്ന ഭക്തരും കുലീനരുമായ ഒരു കുടുംബത്തിൽ നിന്ന് 4ഓ 5ഓ വയസ്സുള്ള ഒരു കുട്ടിയെ കണ്ടെത്തി ആ കുട്ടിയെ അകത്തേക്ക് അയക്കാൻ തീരുമാനിച്ചു. 4ഓ 5ഓ വയസ്സുള്ള ഒരു കുട്ടിക്ക് പാപങ്ങളെക്കുറിച്ച് അറിവുണ്ടാവില്ല. അതിനാൽ അങ്ങനെയുള്ള ഒരു കുട്ടിയെ അകത്തേക്ക് അയക്കാമെന്ന് അവർ യുക്തിപൂർവം ചിന്തിച്ചു. ഒടുവിൽ അവർ മദീനയ്ക്ക് ചുറ്റും അത്തരത്തിലൊരു ഭക്തനും ദൈവഭയവുമുള്ള ഒരു കുടുംബത്തെ കണ്ടെത്തി. ആ കുടുംബത്തിൽ നിന്നവർ 4ഓ 5ഓ വയസ്സുള്ള ഒരു ചെറിയ ആൺകുട്ടിയെ തിരഞ്ഞെടുത്തു. കുട്ടിയോട് പറഞ്ഞു, അവൻ പ്രവാചകൻ തങ്ങളുടെ വിശ്രമസ്ഥലത്തിനകത്തുപോയി പ്രാവിനെ പുറത്തെടുക്കണമെന്ന്. കുട്ടിയെ അകത്തേക്കയച്ച് അവൻ പ്രാവിനെയും കൊണ്ട് പുറത്തു വന്നപ്പോൾ അവൻ ഉടനെ തന്നെ 3 തവണ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. വാ റസൂലല്ലാഹ്, ഓ ജനങ്ങളെ, അല്ലാഹുവാണി സത്യം, ഞാനിപ്പോൾ അല്ലാഹുവിന്റെ റസൂലിനെ വിശ്രമസ്ഥലത്തിനുള്ളിൽ കണ്ടു. സുഹൃത്തുക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കബറിൽ ജീവിച്ചിരിപ്പില്ല എന്നവകാശപ്പെടുന്നവർക്കുള്ള തെളിവാണിത്. ആ കുട്ടിയുടെ ഈ സംഭവം അങ്ങനെയുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അവരോട് പറയുക, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുഗ്രഹീത കബറിൽ തീർച്ചയായും ജീവിച്ചിരിപ്പുണ്ട്. അവിടുന്ന് ഇപ്പോഴും നമ്മുടെ നിലവിളികളും നമ്മുടെ സലാമുകളും നമ്മുടെ പ്രാർത്ഥനകളും കേൾക്കുന്നു. സ്വന്തം കണ്ണുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിനെ കണ്ട ആ കുട്ടി എത്ര ഭാഗ്യവാനാണ്. സുബ്ഹാനല്ലാ, മാഷാ അല്ലാ. സുഹൃത്തുക്കളെ, ഇതാണ് ആ ഖബർ പോലുള്ള ജനലിന്റെ സത്യാവസ്ഥയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്രമസ്ഥലത്തിനുള്ളിൽ നടന്ന് ജീവിക്കുന്ന അത്ഭുതത്തിന്റെ കഥയും. പ്രിയ സുഹൃത്തുക്കളെ, പ്രപഞ്ചനാഥനായ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് നാം എല്ലാവരും അവകാശപ്പെടുന്നു. അവിടത്തെ അഗാധമായി സ്നേഹിക്കുന്നുവെന്നും നമ്മൾ അവകാശപ്പെടുന്നു. എന്നാൽ ഈ അവകാശം എത്രത്തോളം സത്യമാണ്? അതിന്റെ യഥാർത്ഥ അർത്ഥം പ്രവാചകന്റെ വരവാളി അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അപ്രീതിപ്പെടുത്തില്ല.
അവർ അവരുടെ വിവാഹത്തെ ഒരിക്കലും അനാദരിക്കില്ല. തങ്ങളുടെ പ്രവാചകൻ പഠിപ്പിച്ച രീതി അനുസരിച്ച് അവർ തങ്ങളുടെ ജീവിതം നയിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഒരു യഥാർത്ഥ പ്രവാചക സ്നേഹിതൻ, ഒരു തികഞ്ഞ വിശ്വാസി തന്റെ സമ്പത്തിനേക്കാളും മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ഉപരിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നതുവരെ അവന്റെ ഈമാൻ പൂർണ്ണതയിലെത്തുകയില്ല.
സുഹൃത്തുക്കളെ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. അല്ലാഹു തന്നെ സ്നേഹിക്കുന്ന ഒരാളെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അന്ത്യനാളിൽ പോലും സർവലോകരക്ഷിതാവ് തന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിൽ വ്യാപൃതനായിരിക്കും. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട യജമാനൻ, പ്രപഞ്ചത്തിന്റെ ദൂതൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വവും ഉന്നത പദവിയും. സുഹൃത്തുക്കളെ, ഉഹുദ് യുദ്ധത്തിനിടയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ പ്രപഞ്ചനാഥൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിൽ ഷഹീദായി എന്നൊരു കിംവദന്തി പെട്ടെന്ന് പരന്നുവെന്ന് നിവേദനം ചെയ്യപ്പെടുന്നു. ഈ വാർത്ത ഒരു കിംവദന്തി മാത്രമായിരുന്നു. എന്നാൽ ഇത് ജനങ്ങൾക്കിടയിൽ പരന്നപ്പോൾ അവർ അസ്വസ്ഥരായി. മദീനയിലെ സ്ഥിതി അങ്ങേയറ്റം സങ്കടകരമായി. എല്ലായിടത്തും കണ്ണുനീരൊഴുകി. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും വേദനയിലും ആഴത്തിലുള്ള ദുഃഖത്തിലുമായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ പ്രപഞ്ചനാഥൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിൽ ഷഹീദായി എന്ന വാർത്ത കേട്ട ഒരു സ്ത്രീക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ കിംവദന്തി കേട്ട ഉടനെ അവർ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി യുദ്ധക്കളത്തിലേക്ക് ഓടി. മദീനയിൽ ആകെ അരാജകത്വം പടർന്നിരുന്നു. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും കരയുകയും അലമുറയിടുകയും ചെയ്തു. ഇതിനിടയിൽ ആ സ്ത്രീയും ഉഹുദ് യുദ്ധക്കളത്തിലെത്തി. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ സ്ത്രീയുടെ പിതാവ് ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. സത്യത്തിൽ അവരുടെ ഭർത്താവും യുദ്ധത്തിൽ പോരാടിയിരുന്നു. അവരുടെ സഹോദരനും പങ്കെടുത്തവരിലുണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരനായിരുന്ന അവരുടെ മകൻ പോലും യുദ്ധത്തിന് പോയിരുന്നു. ചുരുക്കത്തിൽ എന്റെ സുഹൃത്തുക്കളെ, അവരുടെ കുടുംബം മുഴുവൻ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. ഈ സ്ത്രീ യുദ്ധക്കളത്തിലെത്തിയപ്പോൾ നിലത്ത് നിരവധി മൃതദേഹങ്ങൾ കിടക്കുന്നത് കണ്ടു. എന്നാൽ അവരുടെ അവസ്ഥ വളരെ മോശമായതിനാൽ ആരുടെയും മുഖം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ആ സ്ത്രീ ആളുകളോട് ചോദിക്കാൻ തുടങ്ങി, ഇതൊക്കെ ആരുടെ മൃതദേഹങ്ങളാണ്? ആളുകൾ മറുപടി പറഞ്ഞു, ഇത് നിങ്ങളുടെ പിതാവാണ്, അദ്ദേഹം ഷഹീദായി. അവർ വീണ്ടും പറഞ്ഞു, ഇത് നിങ്ങളുടെ ഭർത്താവാണ്, അദ്ദേഹവും ഷഹീദായി. പിന്നെ അവർ പറഞ്ഞു, ഇത് നിങ്ങളുടെ സഹോദരനാണ്, അദ്ദേഹവും ഷഹീദായി. ഒടുവിൽ അവർ അവരോട് പറഞ്ഞു, നിങ്ങളുടെ മകനും ഈ യുദ്ധത്തിൽ ഷഹീദായി. എന്നാൽ എന്റെ സുഹൃത്തുക്കളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവർ ദുഃഖത്തിൽ തളർന്നു പോവുകയില്ല. ആ സ്ത്രീ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അവരെയെല്ലാം വിടൂ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയൂ. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഇത് കേട്ടപ്പോൾ അവർ മറുപടി പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുരക്ഷിതനാണ്. ഇത് കേട്ട ആ സ്ത്രീ പറഞ്ഞു, എന്നെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ. എന്റെ സ്വന്തം കണ്ണുകൊണ്ട് അദ്ദേഹത്തെ കാണുമ്പോൾ മാത്രമേ എന്റെ ഹൃദയത്തിന് സമാധാനം ലഭിക്കൂ. ഞാൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ മാത്രമേ എനിക്ക് ആശ്വാസം ലഭിക്കൂ.
മദീനയിൽ പരന്ന കിംവദന്തി എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതിനുശേഷം അവിടെയുണ്ടായിരുന്ന എല്ലാവരും ആ സ്ത്രീയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹീത സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവന്നു. അവർ പ്രവാചകനെ കണ്ടപ്പോൾ ഉടൻ തന്നെ അവിടുത്തെ വസ്ത്രത്തിൽ പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് സുരക്ഷിതനായിരിക്കുന്നിടത്തോളം കാലം ഏതു ദുഃഖത്തിനും എന്നെ അലട്ടാൻ കഴിയില്ല, ഏതു ദുഃഖത്തിനും എന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല. എന്റെ സുഹൃത്തുക്കളെ, ഒരു കുടുംബം മുഴുവൻ രക്തസാക്ഷികളാകുന്ന ഈ നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കുക. പിതാവ് പോയി, ഭർത്താവ് പോയി, സഹോദരൻ പോയി, പ്രിയപ്പെട്ട മകൻ പോലും പോയി. അത്തരമൊരു നഷ്ടം ആരുടെ ഹൃദയവും തകർക്കും. മിക്ക അമ്മമാർക്കും അത്തരമൊരു ദുരന്തം താങ്ങാൻ കഴിയില്ല. അവരുടെ കണ്ണുകൾ കണ്ണുനീരിനാൽ നിറഞ്ഞുപോകും. എന്നാൽ ഈ സ്ത്രീ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹിതയായിരുന്നു, ഒരു ഭക്ത, ഒരു യഥാർത്ഥ ആഷിഖ് റസൂൽ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അതുകൊണ്ടാണ് ഒരു യഥാർത്ഥ വിശ്വാസിക്ക് തന്റെ മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും സമ്പത്തിനേക്കാളും ഉപരിയായി പ്രിയപ്പെട്ട പ്രവാചകനെ, പ്രപഞ്ചനാഥനെ സ്നേഹിക്കുന്നതുവരെ വിശ്വാസത്തിൽ പൂർണ്ണനാകാൻ കഴിയില്ല എന്ന് പറയപ്പെടുന്നത്. ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്നയാൾ, സ്നേഹത്തിന് ഏറ്റവും അർഹനായ ആൾ തീർച്ചയായും നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ പ്രപഞ്ചനാഥൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണെന്ന് ഈ സ്ത്രീ തെളിയിച്ചു. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നാം എല്ലാവരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ സ്നേഹിതരാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ വാസ്തവത്തിൽ അവിടുത്തെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുത്തുന്നത് നമ്മളാണ്. സ്വലാത്ത് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകന്റെ കൺകുളിർമയാണ്. എന്നിട്ടും നമ്മൾ അതിനോടെങ്ങനെയാണ് പെരുമാറുന്നത്? നമസ്കാരം അവഗണിച്ച്, അവിടുത്തെ പഠിപ്പിക്കലുകൾ അവഗണിച്ച് അശ്രദ്ധമായി നമ്മുടെ ദിവസങ്ങൾ ചിലവഴിക്കുന്നു.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അവിടുത്തെ പ്രിയപ്പെട്ട സുന്നത്തിനെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് ജീവിക്കുന്നതെങ്കിൽ പ്രവാചകൻ നമ്മോട് അപ്രീതി കാണിച്ചാൽ നമ്മെയല്ലാതെ മറ്റാരെയാണ് കുറ്റപ്പെടുത്താൻ കഴിയുക? എന്റെ പ്രിയ മുസ്ലിം സഹോദരന്മാരെ, മനുഷ്യർ മാത്രമല്ല മൃഗങ്ങൾ പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ പ്രപഞ്ചനാഥൻ ഹസരത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹീത ഭവനത്തിൽ ഒരു പക്ഷിയുണ്ടായിരുന്നു. അതൊരു മൂലയിൽ നിശബ്ദമായിരുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കിക്കൊണ്ടിരിക്കും. അവിടുത്തെ നോക്കുന്നതിലൂടെ മാത്രം പക്ഷിയുടെ ഹൃദയത്തിന് സമാധാനവും ആശ്വാസവും ലഭിക്കുമായിരുന്നു. എന്നാൽ എപ്പോഴെങ്കിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പുറത്തുപോയാൽ പക്ഷി അസ്വസ്ഥമാകുമായിരുന്നു. അത് ഭിത്തിയിൽ നിന്ന് മരത്തിലേക്കും ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്കും പറക്കും. ഒരിടത്തും അടങ്ങിയിരിക്കാൻ അതിന് കഴിഞ്ഞിരുന്നില്ല. എന്നിട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് മടങ്ങിയെത്തിയാലുടൻ പക്ഷി വീണ്ടും അതിന്റെ മൂലയിൽ പോയി ശാന്തമായിരുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹത്തോടെയും സമാധാനത്തോടെയും നോക്കുമായിരുന്നു. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ രീതിയിൽ മൃഗങ്ങൾ പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നു. അതിന് തുല്യമായ ഒരു ഉദാഹരണവും കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ മനുഷ്യരാണ്. അള്ളാഹു അഷ്റഫുൽ മഖ്ലൂഖാത്ത് അഥവാ എല്ലാ സൃഷ്ടികളിലും വെച്ച് ഏറ്റവും ഉത്തമരായി ആദരിച്ച സൃഷ്ടി.
അല്ലാഹു തആല നമുക്ക് ബുദ്ധിയും വിവേകവും നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. അതുവഴി നമുക്ക് ശരിയായ പാതയിൽ നടക്കാൻ കഴിയും. എന്നാൽ അതൊക്കെ ഉണ്ടായിട്ടും നാം സത്യത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചു. അനുവദനീയമായതും നിഷിദ്ധമായതും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാതെയായി. ഇത് തീർച്ചയായും വലിയ സങ്കടകരമായ കാര്യമാണ്. എന്റെ വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. സുഹൃത്തുക്കളെ, ഹിജറ 10-ാം വർഷം ദുൽഹിജ്ജ 9-ന് അറഫ മൈതാനിയിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അന്തിമ പ്രഭാഷണം, തന്റെ അവസാനത്തെ അഭിസംബോധന നടത്തി. ആ പ്രഭാഷണം സമാനതകളില്ലാത്ത ഒരു ഉദാഹരണമാണ്. മാനവികതയിലും സമത്വത്തിലും അധിഷ്ഠിതമായ സമ്പൂർണമായ ഒരു സന്ദേശം. ഒരു മതനേതാവോ രാഷ്ട്രീയ വ്യക്തിത്വമോ ഇതുവരെ അതുപോലെ ഒന്ന് നൽകിയിട്ടില്ല. അതിനാൽ എല്ലാ മുസ്ലിങ്ങളോടും അമുസ്ലിങ്ങളോടും പോലും ഈ വീഡിയോ അവസാനം വരെ കാണാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് പറഞ്ഞു, ഓ ജനങ്ങളെ, എന്നെ ശ്രദ്ധയോടെ കേൾക്കുക. കാരണം ഈ വർഷത്തിനു ശേഷം ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിനാൽ എന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക, ഇവിടെ ഹാജരില്ലാത്തവരിലേക്ക് അവ എത്തിക്കുക. പ്രിയ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവ് ഒന്നാണ്, നിങ്ങളെല്ലാവരും ഒരു മനുഷ്യന്റെ പിൻഗാമികളാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനും അവന്റെ പ്രവാചകന്മാരുടെ സുന്നത്തും മുറുകെ പിടിക്കുക. ജനങ്ങളുടെ ജീവനും സമ്പത്തും അഭിമാനവും സംരക്ഷിക്കുക. ആരോടും ഒരിക്കലും അനീതി ചെയ്യരുത്. അന്ത്യനാളിൽ നിങ്ങളോടും അനീതി ചെയ്യപ്പെടുകയില്ല. ആരെങ്കിലും നിങ്ങളെ ഒരു നിക്ഷേപം ഏൽപ്പിച്ചാൽ ആ വിശ്വാസത്തെ വഞ്ചിക്കരുത്. പലിശയിൽ നിന്ന് അകന്നു നിൽക്കുക. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ ജനങ്ങളെ, ഈ ദിവസവും ഈ മാസവും ഈ സ്ഥലവും പവിത്രമായിരിക്കുന്നതുപോലെ മറ്റുള്ളവരുടെ ജീവനും അഭിമാനവും സ്വത്തും പവിത്രവും അലംഘനീയവുമാണ്. അതിനാൽ ആരെയും കളിയാക്കരുത്, ആരെയും ഉപദ്രവിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യരുത്, ആർക്കും ദോഷം വരുത്താനുള്ള ഒരു മാർഗമാകരുത്. നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങൾ സ്വയം സുരക്ഷിതരായിരിക്കും. ഒരു അറബിക്ക് അനറബിയേക്കാളോ ഒരു അനറബിക്ക് അറബിയേക്കാളോ ശ്രേഷ്ഠതയില്ല. ഒരു വെളുത്തവന് കറുത്തവനേക്കാളോ ഒരു കറുത്തവന് വെളുത്തവനേക്കാളോ ശ്രേഷ്ഠതയില്ല. ശ്രേഷ്ഠത തഖ്വ, നീതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. മഹത്വത്തിന്റെ ഒരേയൊരു മാനദണ്ഡം വിശ്വാസവും സ്വഭാവവുമാണ്, നിറമോ വംശമോ രാജ്യമോ പ്രദേശമോ അല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നു പറഞ്ഞു, നിങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണം നിങ്ങളുടെ സേവകർക്കും നൽകുക, നിങ്ങൾ ധരിക്കുന്ന അതേ വസ്ത്രം അവരെയും ധരിപ്പിക്കുക. അജ്ഞതയുടെ എല്ലാ അവകാശങ്ങളും ആചാരങ്ങളും ഇപ്പോൾ എന്റെ കാൽക്കീഴിലാണ്. ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടത്തിലെ എല്ലാ രക്തച്ചൊരിച്ചിലും നിർത്തിയാക്കിയിരിക്കുന്നു. ഞാൻ നിർത്തിയാക്കുന്ന ആദ്യത്തെ രക്തം റബിയ ഇബിൻ അൽ ഹാരിസിന്റേതാണ്. അവന്റെ കൊലാളികൾക്ക് ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു. എല്ലാത്തരം പലിശകളും ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നു. ഒന്നാമതായി എന്റെ കുടുംബത്തിൽ നിന്ന് ഇബിൻ അൽ അബ്ബാസിന്റെ ഇബ്ൻ അൽ മുത്വല്ലിബിന്റെ രക്തപ്പകർച്ച ഞാൻ നിർത്തലാക്കിയിരിക്കുന്നു. ഓ ജനങ്ങളെ, നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരുടെ മേൽ അവകാശങ്ങളുണ്ട്, ഭാര്യമാർക്ക് നിങ്ങളുടെ മേലും അവകാശങ്ങളുണ്ട്. അതായത് ഭർത്താക്കന്മാർക്ക് തങ്ങളുടെ ഭാര്യമാരോട് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. സ്ത്രീകളുടെ കാര്യങ്ങളിൽ അവരോട് ദയ കാണിക്കാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. ഇതിനർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരുടെ മേൽ അവകാശങ്ങളുണ്ട്, സ്ത്രീകൾക്ക് നിങ്ങളുടെ മേലും അവകാശങ്ങളുണ്ട്. അവർ അവരുടെ എല്ലാ അവകാശങ്ങളും നിറവേറ്റുമ്പോൾ നിങ്ങളും അവരുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റണം. ഓ ജനങ്ങളെ, എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനില്ലെന്നും നിങ്ങൾക്ക് ശേഷം മറ്റൊരു സമുദായം വരാനില്ലെന്നും ഓർക്കുക. അതിനാൽ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കുക, 5 നേരത്തെ നമസ്കാരം നിർവഹിക്കുക, റമദാൻ മാസത്തിലെ നോമ്പ് അനുഷ്ഠിക്കുക, നിങ്ങളുടെ സമ്പത്തിന്റെ സക്കാത്ത് സന്തോഷത്തോടെ നൽകുക, നിങ്ങളുടെ രക്ഷിതാവിന്റെ ഭവനത്തിൽ ഹജ്ജ് നിർവഹിക്കുക, നിങ്ങളുടെ ഭരണാധികാരികളെ അനുസരിക്കുക. നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങളുടെ രക്ഷിതാവിന്റെ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കും. ഓ ജനങ്ങളെ, അള്ളാഹുവിന്റെ സന്ദേശം ഞാൻ നിങ്ങൾക്കെത്തിച്ചു തന്നില്ലേ? ഈ സമയത്ത് വലിയ ജനക്കൂട്ടം ഒന്നടങ്കം മറുപടി പറഞ്ഞു, അതെ അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് അള്ളാഹുവിന്റെ സന്ദേശം ഞങ്ങൾക്കെത്തിച്ചു തന്നിരിക്കുന്നു. ഇത് കേട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ പറഞ്ഞു, അള്ളാഹുവേ, നീ സാക്ഷിയാകുക.
അതിനുശേഷം ഖുർആനിലെ അവസാന വചനം അവതരിച്ചു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇതിനുശേഷം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ ജനങ്ങളെ, ഇവിടെ സന്നിഹിതരായ നിങ്ങൾ ഈ കാര്യങ്ങൾ അടുത്ത ആളുകളിലേക്കെത്തിക്കുക. അവരോട് അവരും തങ്ങൾക്ക് ശേഷം വരുന്നവരിലേക്ക് എത്തിക്കാനും പറയുക. ഒരുപക്ഷേ പിന്നീട് വരുന്നവർ എന്റെ വാക്കുകൾ ഇവിടെ ഉള്ളവരേക്കാൾ നന്നായി മനസ്സിലാക്കുകയും അവരേക്കാൾ വിശ്വസ്തതയോടെ പിന്തുടരുകയും ചെയ്തേക്കാം. പ്രിയ സുഹൃത്തുക്കളെ, തുടർന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുഗ്രഹീത മുഖം ആകാശത്തേക്കുയർത്തി അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു. അല്ലാഹുവേ, എന്റെ ജനതയെ എപ്പോഴെങ്കിലും ഏതെങ്കിലും വിപത്തു ബാധിക്കുമ്പോൾ അവരെ സഹായിക്കണമേ. അവിടുന്ന് പറഞ്ഞു, ഞാൻ നിന്റെ സന്ദേശം നിന്റെ ദാസന്മാർക്ക് എത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ കേൾക്കുക, അവ മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക, കഴിയുന്നത്ര ആളുകളിലേക്ക് അവ പ്രചരിപ്പിക്കുക എന്നത് നമ്മുടെ കടമയായിത്തീരുന്നു. അതിനാൽ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലുമില്ലെങ്കിലും ദയവായി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുവഴി ഈ സന്ദേശം മറ്റുള്ളവരിലേക്കുമെത്തും. കൂടാതെ അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയും നിർദ്ദേശിച്ചു: തൊഴിലാളിയുടെ വിയർപ്പ് ഉണങ്ങുന്നതിനു മുമ്പ് അവന് കൂലി നൽകുക. തൊഴിലാളിയുടെ കഴിവിനപ്പുറമുള്ള ഭാരം അവന്റെ മേൽ അടിച്ചേൽപ്പിക്കരുത്. അവന്റെ ജോലിയിൽ അവനെ സഹായിക്കുക. അവിടുന്ന് ഇങ്ങനെയും പറഞ്ഞു, ഒരു വ്യക്തിയുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവൻ യഥാർത്ഥ മുസ്ലിമാകാൻ കഴിയില്ല. ആ അയൽവാസി ഏതു മതത്തിൽപ്പെട്ടവനായാലും ശരി.
ഒരു മുസ്ലിം ഒരു അമുസ്ലിമിനോട് അന്യായം ചെയ്യുകയോ അന്യായമായി പീഡിപ്പിക്കുകയോ ചെയ്താൽ അന്ത്യനാളിൽ ആ അമുസ്ലിമിനു വേണ്ടി അല്ലാഹു തന്നെ വാദിക്കുന്നവനായി നിലകൊള്ളും. ഒരാൾ അന്യായം ചെയ്യപ്പെടുന്നത് കണ്ടിട്ട് നിശബ്ദനായിരിക്കുകയും സഹായിക്കാതിരിക്കുകയും ചെയ്താൽ വിഷമഘട്ടങ്ങളിൽ അല്ലാഹു ആ വ്യക്തിയെ സഹായിക്കുകയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളുമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.